Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് അപ്പോൾ ഞാൻ ലേഡീസ് ചെരുപ്പിൻ്റെ ഡെയിലി വെയർ ഒന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആകാം. അപ്പോൾ നമുക്കിവിടെ നോർമലായിട്ട് പോകുന്ന fancy ചെരുപ്പ് അതിൻ്റെ ഒരു മോഡൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് നോർമലായിട്ട് പോകുന്നൊരു മോഡലാണ്, അതിനങ്ങനെ സീസണും കാര്യമൊന്നുമില്ല. നോർമലായിട്ട് പോകുന്നൊരു fancy ചെരുപ്പുണ്ട്. ഇതാ കണ്ടോ കണ്ടോ ഈ ഒരു ചെരുപ്പുണ്ടല്ലോ, ഈ ഒരു ഡിസൈനുള്ള ചെരുപ്പ് നമുക്കിവിടെ നല്ലോണം മൂവിങ് ഉള്ള സാധനം കേട്ടോ. ഈ ഒരു മോഡൽ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ട്. പഠിക്കുന്ന കുട്ടികൾ, കൂടുതലും പഠിക്കുന്ന കുട്ടികൾ എടുക്കുന്നത്, എല്ലാവരും എടുക്കുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ട് എടുക്കുന്നതാണ് പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ട്. ഇതാ ചെറിയൊരു ഹീൽസ്, വലിയ ഹീലൊന്നുമില്ല ഈ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളറുണ്ട്. ഇതിൻ്റെ ഇപ്പം നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇവിടെ ഉള്ളത് നാല് കളറാട്ടോ ഇതിൻ്റെ. അപ്പം അതിൻ്റെ വേറൊരു കളറ്, ഈ ഒരു കളർ കേട്ടോ, നല്ല ഭംഗിയില്ലേ? വേറെ ഒന്ന് കാണിച്ചു തരാം. ഇത് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്കിത് ഇഷ്ടമായി കേട്ടോ ഈ സാധനം. എനിക്ക് ഈ കളറ് നല്ല, ഈ ഒരു മോഡൽ, ഈ ഒരു കളറ് നല്ല ഇഷ്ടമായിന്. പിന്നെ വേറെ ഒന്നുണ്ടേ, അതും കൂടെ കാണിച്ചു തരാം. ഇതാ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിന് കേട്ടോ ഈ ഒരു ചെരുപ്പ്. നോക്കിയാട്ടെ, അപ്പം നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഈ ഒരു fancy ചെരുപ്പ് അപ്പോൾ നമ്മളടുത്ത് കൂടുതൽ അങ്ങനെയല്ല, നോർമലായിട്ട് എപ്പോഴും പോകുന്നൊരു മോഡൽ, നോർമലി പോകുന്ന മോഡലാട്ടോ ഇത്. എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ കളറും ഞാൻ ഒരുമിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. നോക്കിയേ, കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ? പിന്നെ ഇതിൻ്റെ തന്നെ വേറൊരു മോഡലുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ fancy ചെരുപ്പിൻ്റെ വേറെയും കുറേ കളക്ഷൻസ് ഉണ്ട്, അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ബൈ ബൈ.